കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ minor 5 ക്ലാസ്സിലെ ആ അമ്മ എന്ന പുസ്തകത്തിലേക്ക് കടക്കാം. രേഖാരാജിൻ്റേതാണ് ആ അമ്മ എന്ന പുസ്തകം. തൻ്റെ മകൻ കുഞ്ഞുണ്ണിയുമായി ബന്ധപ്പെട്ടും തൻ്റെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള ഓർമ്മകളും സംഭവങ്ങളുമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രതിപാദ്യം. ഈ രേഖാരാജ് മലയാളത്തിലെ ഇപ്പോൾ അറിയപ്പെട്ടു വരുന്ന ഒരു എഴുത്തുകാരിയാണ്. പ്രശസ്ത കവി എം രേണുകുമാറിൻ്റെ ഭാര്യ കൂടെയാണ് ഈ രേഖാരാജ്. മകൻ കുഞ്ഞുണ്ണിയെക്കുറിച്ചുള്ള അവൻ്റെ ബാല്യകാല ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് പുസ്തകം ആരംഭിക്കുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ കുസൃതി എന്ന് മാത്രമല്ല, ഒരു മിനിറ്റ് അടങ്ങിയിരിക്കില്ല. അപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യേണ്ട കാര്യം വളരെ പെട്ടെന്ന് ഗുരുത്തക്കേടുകൾ അവൻ ചെയ്യും. അപ്പോൾ ഹൃദയം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും ചില സമയത്ത്. അപ്പോൾ ആ ഇടയ്ക്കാണ് ആരോ അവന് ഒരു സ്പൈഡർമാൻ്റെ വീഡിയോ ഗെയിം കൊടുത്തത്. അതിനുശേഷം അവൻ സ്വയമായിട്ട് സ്പൈഡർമാനായിട്ട് മാറുകയും വീട്ടിലെ അതുപോലെ പെരുമാറാനും തുടങ്ങി. അപ്പോൾ ഈ ഗെയിം കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അവൻ രാവിലെ എഴുന്നേറ്റ് വന്നാലുടനെ ഈ ഗെയിമാണ് കളിക്കുന്നത്. അതിനിടയിൽ അവൻ എന്തെങ്കിലും തോൽവി സംഭവിച്ചാൽ അലറി അലറി വിളിക്കുകയും വീട്ടിലെ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് അമ്മ എന്നുള്ള നിലയിൽ വേറൊരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട്. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ അവൻ്റെ ഈ കളി കാണുകയും അതിൽ എൻ്റെ അതിശയങ്ങൾ ഞാൻ പ്രകടമാക്കുകയും ചെയ്യണം. ഞാൻ നന്നായി അഭിനയിച്ചില്ലെങ്കിൽ അതിന് ഉള്ള അടിയും കൂടെ അവൻ്റെ നിന്ന് കിട്ടുമായിരുന്നു. കുഞ്ഞുണ്ണി സ്കൂളിൽ പോയപ്പോൾ അനിയത്തിയുടെ മോൻ വന്ന് ഈ ഗെയിം കളിച്ചു തുടങ്ങി. ഞാൻ നോക്കിയപ്പോൾ സ്പൈഡർമാൻ്റെ ഗെയിമിനിടയ്ക്ക് അവൻ കസേര തല്ലിപ്പൊട്ടിക്കുന്നു, കണ്ണാടി ചില്ല് പൊട്ടിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, കുഞ്ഞുണ്ണി ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഗെയിം മൗഗ്ലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കുഞ്ഞ് രണ്ടിലോ മൂന്നിലോ പഠിക്കാനുള്ള പ്രായമേ ആയുള്ളൂ. മൗഗ്ലി ആയതിനു ശേഷം ആ ഗെയിം കളിച്ചതിന് ശേഷം കുഞ്ഞുണ്ണി സ്കൂളിൽ പോകാറില്ല. വീട്ടിലെ പുറത്ത് മതിലിൻ്റെ പുറത്തൊക്കെ കയറിയിരിക്കും. പിന്നെ മരത്തിന് മുകളിൽ വലിഞ്ഞു കയറാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ, അവൻ വീണാൽ എന്നെ രക്ഷിക്കാത്ത എന്താണെന്ന് ചോദിച്ച് അമ്മയെ എന്നെ ഇടിക്കുകയും ചെയ്യും. അപ്പം എനിക്ക് ഗെയിമിൽ കൂടെ അല്ലെങ്കിൽ ഗെയിമിൽ മൗഗ്ലിക്ക് അപകടം പിണഞ്ഞാലും എനിക്ക് അടി കിട്ടും. അപ്പോൾ എനിക്ക് ഗെയിം കളിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ മറുപടി, പിന്നെ നീ എന്തിനാണ് MPhil പഠിക്കാൻ പോയതെന്നാണ്. മാത്രമല്ല, മൗഗ്ലി പാറക്കെട്ടിൻ്റെ മുകളിലിരുന്ന് ശബ്ദം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ പലപ്പോഴും ഗേറ്റിൻ്റെ മുകളിലാണ് ഇരിപ്പ്. ചായയും പലഹാരമൊക്കെ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ ശബ്ദം ഉണ്ടാക്കലൊക്കെ നിന്നു. കാരണം ഗെയിമിലെ മൗഗ്ലി ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ നിർത്തി കടുവയെ പിടിക്കുന്നതിൽ ശ്രദ്ധാലുവായപ്പോൾ അവൻ കുറച്ചുകൂടെ നിശബ്ദനായി.
അപ്പം എങ്ങനെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കുഞ്ഞുണ്ണി വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, അമ്മേ നമ്മൾ ഏത് മതക്കാരാണ്? സ്കൂളിൽ ക്രിസ്ത്യൻ കുട്ടികൾക്കായി മാസമുണ്ട്, ഹിന്ദു കുട്ടികൾക്ക് ധ്യാനമുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി ഒന്നിനും വിടണ്ടാന്ന് ഞാൻ നേരത്തെ സ്കൂളിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതോ ടീച്ചർ ഏത് സ്ഥലത്താണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മയായി ഞാൻ പറഞ്ഞു കൊടുത്തു, നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനാലയങ്ങളൊന്നുമില്ല, നമ്മൾ ദളിതരാണ്, എന്നാലും ഞാൻ നിങ്ങളെ കൊണ്ടുപോയി ആരാധനാലയങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ടീച്ചറിനോട് പറഞ്ഞു, ഞങ്ങൾ ദളിതരാണ്, പള്ളിയിലോ അമ്പലത്തിലോ പോവില്ല, പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ തിരിച്ചു ചോദിച്ചാൽ ദളിതെന്ന് പറഞ്ഞാൽ അല്ല സായിബാബയെ പോലത്തെ ഗുരുവാണോ എന്ന് ചോദിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ കുമാരനല്ലൂർ അമ്പലത്തിൽ കൊണ്ടുപോയി അവനെ കാണിച്ചു കൊടുത്തു, ആ അമ്പലത്തിൻ്റെ കീഴ്വഴക്കമൊക്കെ. പക്ഷെ അതിനുശേഷം അവൻ അവിടുത്തെ ദേവിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, എനിക്കവിടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവനെ അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവൻ അവിടെ എന്തോ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താ പ്രാർത്ഥിച്ചത്, എൻ്റെ പനി മാറാനാണോ? അവൻ്റെ മറുപടി, നിന്റെ പനി മാറാനാണോ എൻ്റെ പനി മാറാനാണോ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അല്ല, അന്ന എന്ന പെൺകുട്ടി എന്നെ കല്യാണം കഴിക്കണം. അതായത് ക്ലാസ്സിൽ പഠിക്കുന്ന പാവക്കുട്ടിയെ പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരാണ് അന്ന. അപ്പോൾ അവൻ അമ്മയെ മറന്നു. ആരെ ഓർത്തപ്പോൾ? ആ പെൺകൊച്ചിൻ്റെ കാര്യം ഓർത്തപ്പോൾ. അവൾ ഫെമിനിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് അവളെ ഇഷ്ടമെന്നും അവൻ പറഞ്ഞു. അപ്പോൾ അവൻ ക്ലാസ്സിലെ പെൺകുട്ടികൾ ആൺപിള്ളേരോട് നിങ്ങൾ ക്ലാസ് അടിച്ചു വാരിയാൽ എന്താണ് കുഴപ്പമെന്ന് അവൾ ചോദിച്ചു. അപ്പോൾ ആ പെൺകുട്ടി ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, എനിക്ക് സന്തോഷമായി. ഇനി കുഞ്ഞുണ്ണി എന്ന വഞ്ചകൻ എന്നുള്ളതാണ് അടുത്തത്. ചെറുപ്പത്തിലെ കുഞ്ഞുണ്ണിക്ക് ഞാനെന്ന അമ്മ വലിയ സുന്ദരിയായിരുന്നു, ഞാനാണ് ലോകത്തെ ഏറ്റവും വലിയ സുന്ദരിയെന്ന് അവൻ അച്ഛനോടും പറയും. അച്ഛൻ കാവ്യമാധവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ അവൻ പറയില്ല, അമ്മയാണ് ഏറ്റവും വലിയ സുന്ദരി. പക്ഷെ LKG പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ PhDക്ക് ജോയിൻ ചെയ്തിട്ട് ആ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ കുറച്ച് നേരത്തെ കുഞ്ഞുണ്ണിയെ അവരെ നോക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ കുഞ്ഞുണ്ണിയെ നോക്കിയത് കൊണ്ട് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. വൈകുന്നേരം കുഞ്ഞുണ്ണി അവൻ്റെ അപ്പനോട് പറയുകയാണ്, അച്ചാച്ച എനിക്ക് മമ്മി ആരെയും കെട്ടിപ്പിടിക്കുന്നത് ഉമ്മ വയ്ക്കുന്നത് ഇഷ്ടമല്ല. അതെന്നാ കാര്യം? ഉടനെ കുട്ടിപ്പിശാചിൻ്റെ മറുപടി, ഇന്ന് സജിൻ മാമ മമ്മീനെ കെട്ടിപ്പിടിച്ചു, എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് വന്ന് ചോദിച്ചു, നിനക്ക് അവൻ ബിസ്ക്കറ്റ് സമൂസ വാങ്ങിച്ചു തന്നപ്പോൾ ഇതൊന്നും ഓർത്തില്ലേ? അപ്പോൾ ഇതേ കാലത്താണ് മറ്റൊരു ചതിയും കൂടെ അരങ്ങേറുന്നത്. അപ്പോൾ ഭർത്താവായ രേണുവേട്ടൻ്റെ സഹോദരിയുടെ മക്കൾ രണ്ടുപേരും ഓട്ടിസം ബാധിച്ചവരാണ്. അവരുടെ വീട്ടിൽ വെള്ളം വരുമ്പോൾ അവർ വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഓട്ടിസം ബാധിച്ച കുട്ടികളായതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ വരുന്നതിന് മുമ്പേ ബുക്കൊക്കെ മാറ്റി വയ്ക്കും. പിന്നെ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് കുഞ്ഞുണ്ണിയെ പറഞ്ഞ് പഠിപ്പിക്കും. അപ്പോൾ ഇതെല്ലാം പഠിപ്പിച്ച് വെച്ചിരുന്ന കുഞ്ഞുണ്ണി അവർ വന്ന് ഇറങ്ങിയപ്പോൾ ചെയ്തത്, അമ്മേ, അമ്മ ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഇവരോട് പറയട്ടെ എന്നാണ് ചോദിച്ചത്.
അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ശബ്ദം ദുർബലമായി. മമ്മ ഇതൊന്നും എൻ്റെ ഭർത്താവ് പോലും അറിയരുതെന്നാണ് ഞാൻ അവനോട് പറയാറുള്ളത്. മമ്മി അപ്പയോട് പറയരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചേച്ചി കുഞ്ഞുണ്ണിയോട് എന്ത് കാര്യമാണ് കുഞ്ഞുണ്ണിയെന്ന് ചോദിച്ചു. പക്ഷെ ഭാഗ്യത്തിന് അവൻ അടുക്കളയിലേക്ക് ഓടി. പിന്നെ 2 ദിവസം ചേച്ചി ഇവൻ്റെ പുറകെ നടന്ന് ഈ കാര്യം അന്വേഷിച്ചു. ഇനി മറ്റൊരു ചതി ഒരു മകനും അമ്മയോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. എനിക്ക് വിവാഹം കഴിഞ്ഞ് ഞങ്ങളുടെ 10ാമത്തെ വാർഷികമായപ്പോൾ എനിക്കൊരു പ്രേമമുണ്ടായി. അപ്പം ഞാൻ പ്രേമിച്ച ഭയങ്കര അലമ്പ് പൈങ്കിളിയാണ്. അതായത് ഞാൻ ഒരുപാട് ഡയറിയിൽ എഴുതും. അങ്ങനെ ഞാനും എൻ്റെ ചങ്ങാതിയും തമ്മിലുള്ള സംഭാഷണമൊക്കെ മെസ്സേജുകളൊക്കെ ഞങ്ങൾ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഈ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. അതിനു മുമ്പ് ഞാനത് ബുക്കിൽ എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഹസ്ബൻഡ് കയ്യിലൊരു പേപ്പറുമായിട്ട് നിൽക്കുന്നു. കുഞ്ഞുണ്ണി നിൻ്റെ ബുക്കിൽ നിന്ന് കീറിയതാണ് വള്ളം ഉണ്ടാക്കാൻ, നിൻ്റെ നോട്ട്സ് ആണെന്ന് കരുതി നോക്കിയപ്പോൾ വേറെ എന്തൊക്കെയോ കണ്ടു. അപ്പം മാതൃഭൂമി അയച്ചപ്പോൾ അതിപ്പോൾ പച്ചക്കുതിര തുടങ്ങി നിരവധി പുസ്തകങ്ങളുണ്ടായിരുന്നിട്ടും എൻ്റെ മോൻ കൃത്യമായിട്ട് എൻ്റെ മോൻ ആ പേപ്പർ തന്നെ കണ്ടുപിടിച്ചല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഇനി കുഞ്ഞുണ്ണിയുടെ പ്രേമങ്ങൾ. അവനൊരു ഭയങ്കര കാമുകനാണ്. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ പ്രേമം. ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നിട്ട് ഭയങ്കര മ്ലാനത, ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ വീടിൻ്റെ പുറകിലെ മതിലിരുന്ന് എന്തോ എഴുതുകയാണ്. അപ്പൻ അവിടെ ഒളിച്ചിരുന്ന് നോക്കി. അവസാനം അന്ന എന്ന് ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. കിടക്കാൻ നേരം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അച്ചാച്ചി എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അന്നെ എനിക്കിഷ്ടമാണ്, അവൻ്റെ അവിടെ കാര്യം ഓർക്കുമ്പോൾ എൻ്റെ ചങ്കിന് വേദനയാണ്. അപ്പോൾ അപ്പം പറഞ്ഞു കൊടുത്തു, നീ ഒരിക്കലും അവളോട് പോയി ഇഷ്ടമാണെന്ന് പറയരുത്, നമ്മുടെ വില പോവും. അങ്ങനെ ചെറുക്കൻ കിടന്നുറങ്ങി. പിന്നെ മമ്മിയോട് പറയരുതെന്ന് അവൻ അപ്പയോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം അവനെ കുളിപ്പിക്കുമ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഈ സോപ്പ് ഇഷ്ടമില്ല, അന്നയുടെ സോപ്പിന് നല്ല മണമുണ്ട്, അപ്പം നീ അവളോടൊരു സോപ്പ് വാങ്ങി തരാൻ പറ എന്ന് ഞാൻ വെറുതെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് ലൈനാകും, അത് പറ്റില്ല. പിന്നെ അവൻ തല തോർത്തുമ്പം പറഞ്ഞത്, അന്നയുടെ മുടി സോഫ്റ്റാണ്, എൻ്റെ മുടി ഹാർഡാണ്. അപ്പോൾ അന്നയുടെ മുടി സോഫ്റ്റാണ്, അമ്മയുടെ മുടി ഹാർഡാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരി ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചെറുക്കനാണ് ഇങ്ങനെ മാറിയത്. അടുത്ത പ്രേമം 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ക്ലാസ്സിലെ പെൺകുട്ടി. ആ സമയത്ത് അവന് ഫേസ്ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ അവളുടെ ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയായിരുന്നു. എന്തിനാണ് ഈ ഫോട്ടോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരി ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവൻ കുറച്ച് ദിവസത്തേക്ക് അതിനെക്കുറിച്ച് മിണ്ടിയില്ല. അപ്പം മറ്റുള്ളവരുടെ ഫോട്ടോ പെർമിഷൻ ഇല്ലാതെ എടുത്ത് സൂക്ഷിക്കാൻ പാടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്താൽ പോലീസ് പിടിക്കുമെന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു.
അപ്പോൾ അവളോട് ചോദിക്കൊരു ഫോട്ടോ തരാനൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തു. അവനൊരു ഫോട്ടോ അവളുടെ നിന്ന് വാങ്ങി അതിനൊരു കടലാസ് കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ ഇത് കണ്ട് രേണുവേട്ടൻ ചോദിച്ചു, ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചല്ലോ, എവിടെ നിന്ന് കിട്ടിയതാ? ഈ ഫോട്ടോ അവൻ അടിച്ചോണ്ട് വന്നതായിരിക്കുമെന്നാണ് ഭർത്താവ് പറഞ്ഞത്. അത് കറക്റ്റായിരുന്നു. അവൾ ഡ്രില്ലിന് പോയപ്പോൾ ഇവ എടുത്തോണ്ട് വന്നതാണ്. ആ അവൾക്ക് കൊടുത്ത ഒരു പ്രേമലേഖനം അത് എന്നെ വിളിച്ച് പിന്നീട് പ്രിൻസിപ്പള് തന്നു. മൂന്നാമത്തെ പ്രേമം ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുമ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് 3-ൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് വല്ലാത്ത സ്നേഹം. അപ്പോൾ അങ്ങനെ അവളെ ഒരു ദിവസം കാണാൻ പോകണം. അപ്പോൾ അമ്മ ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് നിയമം. അങ്ങനെ സ്കൂളിലെല്ലാവരെയും പ്രധാനപ്പെട്ട കഥയായിട്ട് ഇവരുടെ പ്രേമം മാറി. അപ്പോൾ അവധിക്കാലമായപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഈ 3ാം ക്ലാസ്സിലെ കുട്ടിയെ മിസ് ചെയ്തു. അപ്പോൾ സ്വൈരം തരാത്തതുകൊണ്ട് ആ കുട്ടിയുടെ അമ്മയോട് അനുവാദം വാങ്ങിച്ച് സിറ്റിയിൽ വെച്ച് അവൾക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി ഞങ്ങൾ കാണുകയാണ്. അപ്പോൾ ഇത് ചെറിയ കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവൾ വളരുന്നവരെ ഞാൻ കാത്തിരിക്കും. ഞാനത് കേട്ടപ്പോൾ ഈ കുഞ്ഞു പെൺകുട്ടി എന്ന് വളർന്നു വരാനാണെന്ന് ചോദിക്കാനുള്ളത് കൂടെ ചോദിച്ചില്ല. 5ാം ക്ലാസ്സുകാരൻ കുഞ്ഞുണ്ണി പുതിയ വാടക. അടുത്തത് ഗാന്ധിജിയെ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ്. പുതിയ വാടക വീടിൻ്റെ പരിസരങ്ങളായി നന്നേ ഇണങ്ങുന്നു. മൊത്തം പിരിപിരിപ്പനും കുസൃതിയും വയലൻ്റായ ആളുകളെ കൈകാര്യം ചെയ്യുന്നവനാകയാൽ ഞങ്ങൾ വളരെ സൂക്ഷിച്ചാണ് അവനെ കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ബന്ധുവീടുകളിൽ ഞങ്ങളധികം നിൽക്കാറില്ല. ആവർത്തിച്ച് പഠിക്കൽ, അടങ്ങിയിരിക്കൽ, പല്ല് തേപ്പ് വരെ അപ്രസക്തമാണെന്നവൻ പ്രഖ്യാപിച്ചു. പക്ഷേ സ്കൂൾ അധികൃതർക്ക് ഇവൻ്റെ പെരുമാറ്റം ഇഷ്ടമായില്ല. അങ്ങനെ TC, suspension, ഇങ്ങനെ പല രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായി. അങ്ങനെയാണ് അവനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനം എടുത്തത്. പക്ഷേ പിന്നെ അവൻ ഭൂമിയിൽ കാല് ചവിട്ടാത്തൊരു ജീവിയായിട്ട് മാറി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ 10-25 പിള്ളേർ ഗെയിം കളിക്കാനായി വീട്ടിലെത്തും. എല്ലാം കൂടെ ഡാൻസും പാട്ടും വീട് മൊത്തം അലങ്കോലമാക്കി ഇടും. ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ എടുക്കുമ്പോഴേക്കും കുട്ടി സംഘം വരും. അപ്പം സൈക്കിൾ വന്നതോടെ അവൻ്റെ ഈ നാട്ടിൽ ഒരുപാട് സുഹൃത്തുക്കളായി. പിന്നെ അവന് മുസ്ലിങ്ങളെ പോലെ നോമ്പെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം വിശപ്പ് അവന് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് നോമ്പെടുക്കൽ തീരുമാനം കുറഞ്ഞു. പിന്നെ ഒരു ദിവസം ശാഖയിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. NSS ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ചോദിച്ചപ്പോൾ അത് RSSൻ്റെ ഒരു ശാഖയായിരുന്നു. കൃഷ്ണദാസ് ചേട്ടൻ ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവൻ കുഞ്ഞുണ്ണിയുടെ ആരാധന പാത്രമാണ്. ഞാൻ സ്ട്രോങ് ആയിട്ട് പോണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ കുട്ടിയോട് ഞാൻ അവരെക്കുറിച്ച്, ഹിന്ദുക്കളുടെ ആക്രമണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവൻ ഈ RSSകാരെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രം മതിയെന്ന് പറയുന്നവരാണ്, അവരോട് കൂട്ടുകൂടിയ നിനക്കുള്ള മുസ്ലിം കൂട്ടുകാരെല്ലാം ഇല്ലാതാകുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചത്താലും അവരോട് കൂടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ബാബറി മസ്ജിദ് തകർത്ത ദുഷ്ടന്മാരാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവൻ പോയി ഗാന്ധിജിയെ കൊന്നതും ഇവരാണെന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. ഈശ്വരോ കൊന്നോ ദുഷ്ടന്മാർ, ഞാൻ എങ്ങോട്ടും പോണില്ല, ഫാദർ ഓഫ് നേഷനെ കൊന്നവരെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച് ഗാന്ധിജിയെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായല്ലോ എന്ന്. പക്ഷേ ഈ വീട്ടിൽ നടന്ന ഞങ്ങളുടെ രഹസ്യ ചർച്ചയൊക്കെ RSS ശാഖക്കാർക്കവൻ ചോർത്തിക്കൊടുത്തു. സിനിമാ പിടുത്തം അടുത്ത അധ്യായമാണ്. 8ാം ക്ലാസ് കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ സമയത്ത് അവധിക്കാലത്ത് മിനിമം ഇവൻ്റെ പ്രായത്തിലുള്ള 10 കുട്ടികൾ ചേർന്നൊരു സിനിമ പിടിക്കാൻ ഉള്ള തീരുമാനത്തിലായി. സിനിമയുടെ സ്ക്രിപ്റ്റ് രചന മുതൽ ലൊക്കേഷൻ വരെ വീടും പരിസരമായിരുന്നു. ക്യാമറ എൻ്റെ ഫോണിലായി. അപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ട് സിനിമ എടുക്കാൻ നടക്കുന്ന സിനിമാക്കാരെ ഞാൻ കണ്ടിട്ടില്ല. മിക്ക ദിവസവും രാത്രി 10 മണിക്ക് ശേഷമാണ് ടീം പിരിഞ്ഞത്. അവരുടെ ചർച്ച കേട്ട് ഒളിഞ്ഞു നിന്ന് ചിരിക്കലായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഒരു കുട്ടിയോട് അവർ പറയുന്നുണ്ട്, നീ കട്ടിലിൽ കിടന്നിട്ട് ഞെട്ടി ഉണരണം. അപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു, കാരണം എനിക്ക് ഞെട്ടി ഉണരാൻ അറിയില്ല എന്നാണ്. അപ്പോൾ വേറൊരുത്തൻ പറഞ്ഞു, സാരമില്ല, സാധാരണ എണീക്കുന്ന പോലെ എണീറ്റാൽ മതി. അങ്ങനെ ആ സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയെങ്കിൽ അതിന് സിനിമയായി മാറാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പിന്നെ ഇതിലെ സുമിത് എന്നൊരു പയ്യനാണ് ഈ കലാപരിപാടി മുൻപന്തി. അവൻ മുങ്ങി. ബാക്കിയുള്ളവർ അമ്മ വീട്ടിൽ പോകലും സൺഡേ സ്കൂളും ഒക്കെയായി നടന്നു. പിറ്റേ വർഷം മധ്യവേനൽ അവധിക്കാലത്ത് ഇതേ ടീം പുതിയ സിനിമ ഉണ്ടാക്കൽ ഐഡിയ. എൻ്റെ വീട്, എൻ്റെ മുറി, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, സൂപ്പർ ഹീറോ ലെവലിലാണ്, മാർവൽ DC effects. ഞാൻ ഫോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുണ്ണി അവൻ്റെ അപ്പനെ സോപ്പിട്ട് ഫോൺ വാങ്ങി. അടുത്ത കുമാരൻ എന്ന അധ്യായമുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് വീട്ടിൽ വൈഫൈ കണക്ഷനുണ്ട്. അപ്പോൾ എന്തെങ്കിലും അതിന് തടസ്സം വന്ന് കറണ്ട് പോയാൽ അവൻ വയലൻ്റ് ആവും. അത് വരുന്നത് വരെ പിന്നെ എനിക്കൊരു സൗകര്യവും തരില്ല. അതുകൊണ്ട് കറണ്ട് പോലെന്ന് പേടിച്ചാണ് ജീവിതം. 7ാം ക്ലാസ് ജയിച്ച് 8ലായപ്പോൾ ഹോസ്റ്റലിലാക്കിയതുകൊണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗം കുറഞ്ഞു. എന്നാൽ സ്കൂള് ആധുനിക സംവിധാനങ്ങൾക്ക് എതിരായിരുന്നു. അതുകൊണ്ട് അവധിക്ക് വന്നാൽ പിന്നെ അവൻ നെറ്റിനകത്തുനിന്ന് ഇറങ്ങില്ല. പിന്നെ ഹോസ്റ്റലിൽ പോകുന്നതിന് മുമ്പ് അവന് അച്ഛനെ കൊണ്ട് ലൈംഗിക വിദ്യാഭ്യാസമൊക്കെ കൊടുത്താണ് വിട്ടത്. ഹോസ്റ്റലിൽ വെച്ച് അവൻ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നൊക്കെ ചിന്തകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. 9ൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ചെല്ലുമ്പോൾ സാറും ടീച്ചറും എന്നോട് പ്രത്യേകമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞത്, രാഘവൻ്റെ അമ്മയ്ക്ക് വിഷമമാവുമെന്ന് അറിയാം, പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കുഞ്ഞുണ്ണി മോശം വീഡിയോകളാണ് നെറ്റിലൂടെ കാണുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ 5 പഠിക്കുമ്പോഴാണ് പമ്മൻ്റെ ചട്ടക്കാരി വായിച്ചത്. എൻ്റെ മകൻ ഈ പ്രായത്തിലെങ്കിലും ഇതൊക്കെ കാണണ്ടേ? അമ്മയെന്ന നിലയിൽ എനിക്കൊരു പ്രശ്നമല്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും ടീച്ചറിനും സാറിനും ഒന്നും ഇത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവന് കൗൺസിലിംഗ് കൊടുത്തു. കൗൺസിലിംഗ് കൊടുത്തവരെ നല്ലവരാക്കാനാണ് അധ്യാപകർ ശ്രമിക്കുന്നത്. അപ്പം ഞാൻ മിക്കവാറും ചെയ്തിരുന്നത് എൻ്റെ നിലപാടുകൾ സ്നേഹപൂർണ്ണമായിട്ട് അവനെ അറിയിക്കുക എന്നുള്ളതാണ് രീതിയാണ്. പിന്നെ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ബുക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. 1000 രൂപ വില വരുന്ന ആ ബുക്ക് അവൻ 2 വരി വായിച്ചിട്ട് കളഞ്ഞു. പിറ്റേ വർഷവും ഇതേ പരാതി അവനെക്കുറിച്ച് സ്കൂളിൽ നിന്ന് വന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഒന്നുകിൽ നീ ഇതൊന്നും കാണാതിരിക്കണം, അല്ലെങ്കിൽ കണ്ട കാര്യം പറയാതിരിക്കണം. അപ്പോൾ മനുഷ്യർക്കെല്ലാം രഹസ്യം സൂക്ഷിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പോൾ ഇനി നീ അത് സൂക്ഷിക്കുന്നിടത്തോളം കാലം ഞാൻ നിന്നോട് ചോദിക്കില്ല. അപ്പം ഇനിയിപ്പോൾ അവനെന്താണ്, വേറൊന്നുമില്ല, രഹസ്യങ്ങൾ മാത്രമേ ഉള്ളൂ. 10ാം ക്ലാസ്സുകാരൻ എന്നുള്ളതാണ് അടുത്ത ചാപ്റ്റർ. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക്, 78% മാർക്കായിരുന്നു അവന് കിട്ടിയത്. അപ്പം ആദ്യകാലത്ത് ഒന്ന് ഹോംവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ വരച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ചെറുക്കനാണ്. പക്ഷേ കോട്ടയത്തെ ICSE syllabus ഒരു പ്രശസ്ത സ്കൂളിലാണ് അവൻ പഠിച്ചത്. ആ സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യകാലത്ത് പഠിച്ചത് എപ്പോഴും അധ്യാപകർ ഞങ്ങളെ വിളിച്ച് വഴക്ക് പറയുമായിരുന്നു. അപ്പം 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ സ്വഭാവത്തിന് വേണ്ടി ന്യൂറോയുടെ മരുന്നുകൾ വരെ എനിക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഓരോ രാത്രിയും കെട്ടിപ്പിടിച്ച് കിടന്ന് നാളെ ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയുന്ന അവൻ്റെ കരച്ചിൽ. പിറ്റേന്ന് വീണ്ടും അവൻ സ്കൂളിലും സ്കൂൾ ബസ്സിലും കുഴപ്പക്കാരനായി മാറും. ഇത് തല്ലി പഠിപ്പിക്കാത്തതാണെന്ന് ബന്ധുക്കളും പിന്നെ ആളുകളെല്ലാവരും എന്നോട് സഹതപിച്ച് ചീത്ത വിളിച്ചു. എന്നിട്ടും ഞങ്ങൾ അവനെ അവൻ്റെ ഇഷ്ടങ്ങൾ നടത്തി കൊടുത്തു. പക്ഷേ അവൻ്റെ ഒരു പ്രത്യേകത, അവനൊരിക്കലും കള്ളം പറഞ്ഞില്ല, ചെയ്ത കാര്യങ്ങൾ ഏറ്റു പറയും. പക്ഷെ ഒരുപാട് ട്രോമ അവൻ അനുഭവിക്കേണ്ടി വന്നു പഠനകാലത്ത്. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ അന്വേഷിച്ചിട്ടാണ് സബീൽ എന്ന സ്കൂളിലെത്തുന്നത്. അപ്പോൾ അവിടുത്തെ ഹുസൈൻ സാറ് പറഞ്ഞത്, നിങ്ങളിലെ അമ്മയെ ഞാൻ ബഹുമാനിക്കുന്നതുകൊണ്ട് അഡ്മിഷൻ തരാം. പക്ഷേ അവിടെ പഠിച്ചപ്പോൾ ഹിന്ദി മലയാള അക്ഷരം അറിഞ്ഞൂടാത്ത കുട്ടി ഒരു വർഷം കൊണ്ട് അത്യാവശ്യ ഭാഷകൾ വായിച്ചു തുടങ്ങി. പിന്നെ നോവലുകൾ വരെ വായിച്ചു. അവൻ്റെ കഴിവുകൾ അവർ കണ്ടെത്തി. പക്ഷേ ആ കുട്ടിയെ രൂപപ്പെടുത്തിയ സബീൽ എന്ന് പറയുന്ന സ്കൂളാണ്. വേറെ ഏതെങ്കിലും ഒരു സ്കൂളിലായിരുന്നെങ്കിൽ മിടുക്കന്മാരെ മാത്രം ലക്ഷ്യം വയ്ക്കുന്ന സ്കൂളുകൾ ഈ വേറിട്ട മിടുക്കനെ മാറ്റിക്കളയുമായിരുന്നു.
ഇത്രയാണ് അവന്റെ പഠിത്തത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഉള്ളത്. ഇനി ഭാഗം 2 മമ്മിയാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മകന്റെ 10ാം ക്ലാസ് പഠനത്തിന്റെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും ഈ ഒന്നാം ഭാഗം അവസാനിക്കും. രണ്ടാം ഭാഗം രേഖാരാജിന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്.